ബസ്സിൽ വെച്ചുണ്ടായ ഒരു ആക്ഷേപത്തെ തുടർന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞതിൽ നിങ്ങൾക്കും എനിക്കും പങ്കില്ല എന്ന് നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നിരവധി അനവധി ആളുകൾ, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, പൊതുസമൂഹത്തിൽ വന്ന് ഒരു വിഷയത്തെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിടുമ്പോൾ അതിനെ ആധികാരികമായിട്ടൊരു അടിസ്ഥാന തെളിവുകളുമില്ലാതെ തന്നെ വാർത്ത അറിയുന്നതിന് മുമ്പ് നമ്മൾ പ്രതിയാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ കമന്റ് ഇടുന്നു. ശരിയല്ലേ? ഒരുപക്ഷെ ഞാനും നിങ്ങളുമൊക്കെ അടങ്ങുന്ന ഒരു സൊസൈറ്റിയുടെ മുമ്പിലേക്ക് താൻ മോശക്കാരനാണ് എന്നുള്ളൊരു വാർത്ത ഇട്ടതിന്റെ പേരിൽ മനം നൊന്നിട്ടാവാം ആ പ്രിയപ്പെട്ട സഹോദരൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ കുറ്റം ചെയ്ത സ്ത്രീയെ പോലുള്ള പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ പലരും ഒരു മനുഷ്യനെ പറ്റി അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചിടുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യവും അതിന്റെ സത്യാവസ്ഥയും തിരിച്ചറിയാതെ അഭിപ്രായങ്ങൾ പറയാൻ നമ്മളാരും നിൽക്കരുത്. ഒരുപക്ഷെ ആ പാവപ്പെട്ട സഹോദരൻ മരണപ്പെടുന്നതിന് തൊട്ടു മുൻപ് വരെ അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഒരു പോസിറ്റീവ് വർത്തമാനങ്ങളായിരിക്കില്ല കേൾക്കുന്നത്. കുടുംബപരമായി അയൽവാസികൾ, നാട്ടുകാർ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇവരൊക്കെ വിളിച്ചു പറയുന്നത്, അളിയാ നീ തെറ്റുകാരനല്ല എന്നായിരിക്കത്തില്ല, നിന്നെപ്പറ്റി ഇങ്ങനൊരു വാർത്ത കേൾക്കുന്നുണ്ട്, എന്തുവാടേ ഈ വിഷയം? ഞാനിതൊക്കെ പറയാൻ കാരണം കുറച്ച് നാളുകളായി കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ്. കാരണം നമ്മുടെ ഇടയിൽ തന്നെ ജീവിക്കുന്ന നല്ലവരായ ചില ആളുകൾ, ചില മനുഷ്യരെ പറ്റി അവർ ജീവിച്ചിരിക്കുന്ന സമയത്തൊന്നും പറയാത്തത് അവർ മരണപ്പെട്ടു പോയതിനു ശേഷം മാത്രം പറയുന്നൊരു പ്രതിഭാസം കണ്ടുവരികയാണ്. എന്തുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യന് ജീവനുള്ളപ്പോൾ അദ്ദേഹത്തിനെ പറ്റി നല്ലത് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല? ഒരു മനുഷ്യൻ മരിച്ചതിനു ശേഷം മാത്രം എന്തിനാണ് ആ മനുഷ്യനെ പറ്റി നല്ലത് പറയുന്നത്? ജീവിച്ചിരിക്കുമ്പോഴും മരണപ്പെടുമ്പോഴും നമ്മൾ നമ്മുടെ സഹോദരനെ പറ്റി 100% സത്യസന്ധതയും നല്ലത് മാത്രമേ പറയാവൂ. ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകൾ ചെകയാതെ അവരുടെ പോസിറ്റീവുകൾ മാത്രം നമ്മൾ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഇത്തരത്തിലുള്ള വാർത്തകളിൽ നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യാതെ, ഇവിടെ ജഡ്ജിയുണ്ട്, പോലീസുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്, അവരുടെ കയ്യിലേക്ക് വിട്ടുകൊടുത്ത് വ്യക്തമായ തെളിവും വാർത്തയും വന്നതിന് ശേഷം മാത്രം ഒരു വിഷയത്തിൽ നമ്മൾ പ്രതികരിക്കാൻ തയ്യാറായി ഇറങ്ങുക. നമ്മൾ മലയാളികൾ പ്രതികരണശേഷി കൂടുതലുള്ളവരാണ്. നമ്മളെ സംബന്ധിച്ച് അഭിമാനവും നമ്മളെ സംബന്ധിച്ച് പ്രബുദ്ധതയും ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ സത്യമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രതികരിക്കാൻ തയ്യാറാവണം. ഇന്ന് കേരളത്തിൽ പ്രതികരിക്കാൻ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നോട്ട് വലിച്ചെറിഞ്ഞിട്ടാണ് ചില കാര്യങ്ങൾ, വേണ്ടാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വായിട്ടടിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കാസർഗോഡ് ഒരു ഹോസ്പിറ്റൽ പണി തീരുന്നില്ല, പണി നടന്നു തീരുന്നില്ല എന്ന് പറഞ്ഞ് ഖാദർ കരിപ്പൊടി എന്ന് പറയപ്പെടുന്ന ഒരു സഹോദരന്റെ വാർത്ത നമ്മൾ കണ്ടതാണ്.
അവിടെയുള്ള ആളുകളെ ചികിത്സ നിഷേധിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു സംഭവം കണ്ടിട്ടും ഇന്ന് പലർക്കും അതൊരു തമാശയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സിലാക്കണം. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരൻ ശ്വാസമുട്ട് പിടിച്ച് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അവിടെ ചികിത്സ കിട്ടാത്ത രീതിയിൽ ആ പ്രിയപ്പെട്ട സഹോദരൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയ ഒരു ദുർക്കാഴ്ച നമ്മളെല്ലാം കണ്ടതാണ്. അതിനെതിരെയൊന്നും പ്രതികരിക്കാൻ ആർക്കും ടൈമില്ല. കാരണം ഇത് നമ്മളെ സംബന്ധിച്ച കാര്യമല്ലല്ലോ എന്നുള്ളതാണ്. സത്യത്തിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുടെയൊക്കെ ദയനീയാവസ്ഥ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ പല കാര്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുള്ളവർ കണ്ടിട്ടുള്ളതാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവരോട് സംസാരിച്ചാൽ ഗുണ്ടകളെ വിളിച്ചു നിർത്തി അടിക്കുന്ന പോലുള്ള വിഷയങ്ങളും പിടിച്ച് തള്ളുന്ന വിഷയവും ഒക്കെ നമ്മൾ മെഡിക്കൽ കോളേജ് പോലുള്ള സംവിധാനങ്ങളുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടുപോയതാണ്. അതുകൊണ്ട് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അഭിപ്രായം പറയുക. ഒരാളെ പറ്റി നെഗറ്റീവ് കാര്യം വരുമ്പോൾ അത് മാത്രം എടുത്ത് പൊക്കിപ്പിടിച്ച് ഒരു മനുഷ്യൻ തെറ്റുകാരനാണെന്നും കുറ്റക്കാരനാണെന്നും പറഞ്ഞ് അവനെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല ഈ സമൂഹമാകുന്ന നാം ഓരോരുത്തരും ജീവിക്കേണ്ടത്. നമുക്കൊക്കെ ഒരു വ്യക്തമായ വ്യക്തിത്വം നമ്മുടെ ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിത്വത്തിനെ നല്ല രീതിയിൽ സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. ഒരുപക്ഷെ ബസ്സിൽ വെച്ച് മോശമായ ഒരു കാര്യത്തെപ്പറ്റി പരാമർശിക്കപ്പെട്ട ആ ചെറുപ്പക്കാരന് ആ സമയത്ത് തന്നെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ, സഹോദര നിങ്ങൾ കുറ്റക്കാരനല്ല, ആ വീഡിയോയിൽ കാണാം, ആ വീഡിയോയിൽ കാണുന്നതും നിങ്ങൾ ഒരു തെറ്റുകാരനായിട്ടല്ല എന്ന് അദ്ദേഹത്തിന് ആ സമയത്ത് തന്നെ എല്ലാവരും പറയുകയും ഈ കൊടുക്കുന്ന വാർത്ത കണക്ക് അന്നേ വാർത്ത കൊടുത്തിട്ട് അദ്ദേഹത്തിനെതിരെ മോശം പരാമർശമാണ് നടത്തിയത് എന്ന് പറയുകയും ചെയ്തിരുന്നെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ ആ സഹോദരന്റെ ജീവൻ പൊലിയുകയില്ലായിരുന്നു. മറിച്ച് നമ്മൾ ഓരോരുത്തരും ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണുമ്പോഴൊക്കെ ആദ്യം വിമർശിക്കുകയും പിന്നെ എല്ലാവരും കൂടിയിട്ട് ഇത് സത്യമല്ല, ഇത് കള്ളമായ കാര്യമാണ് എന്ന് നിയമ സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു വർത്താനം പറയുന്നവരുമായി മാറുകയാണ്. സത്യത്തിൽ നമ്മളെല്ലാവരും നമ്മുടെ ശരീരത്തെ, നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ ജീവിത ശൈലിയെ പറ്റി ആദ്യം ചികഞ്ഞന്വേഷിക്കണം. നമ്മുടെ തെറ്റുകൾ തിരുത്തി നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. പ്രതികരിക്കേണ്ട സമൂഹത്തിനാവശ്യമായ നമുക്കാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ശബ്ദമുയർത്തണം. ഇതാണ് ഒരു കേരളീയൻ എന്നുള്ള നിലയിൽ, ഒരു ഭാരതീയൻ എന്നുള്ള നിലയിൽ ഞാനും നിങ്ങളും ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന സമയത്തും അവന്റെ നന്മകൾ അവനിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എന്നാൽ അവൻ കൂടുതൽ നന്മയുള്ളവനാവുകയാണ് ചെയ്യുന്നത്. മറിച്ച് ഒരാളെപ്പറ്റി മോശത്തരങ്ങൾ മാത്രം, നീ ഇങ്ങനത്തവനാണ്, നീ അങ്ങനത്തവനാണെന്ന് മോശത്തരങ്ങൾ മാത്രം പറയാൻ നിന്നാൽ ജീവിതകാലത്തിൽ എന്നെപ്പറ്റി എല്ലാവരും അങ്ങനെയാണ് വിചാരിക്കുന്നതെങ്കിൽ ഇനി ഞാൻ എത്ര മാറി ചിന്തിച്ചാലും എനിക്കതിനെ ആളുകളുടെ നാവിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ലാത്തതിന്റെ പേരിൽ ഞാൻ ഇനി മാറുന്നില്ല എന്നുള്ള ചിന്തയിലേക്ക് ഒരു മനുഷ്യൻ എത്തിപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച്, വളരെ സൂക്ഷിച്ച് നാളെ ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹത്തിലെ ഓരോരുത്തരും ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ പ്രതിക്കൂട്ടിൽ ഈ സ്ഥാനങ്ങളിൽ വരുമെന്നും നമുക്കെതിരെ പലരും പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വർത്തമാനങ്ങൾ പറയുമെന്നുമൊക്കെ നമ്മൾ ചിന്തിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൊതുസമൂഹത്തിൽ ആരെയും ക്രൂശിക്കാനും ആർക്കും വേണ്ടി ജഡ്ജ്മെന്റ് ചെയ്യാനും നമ്മൾ ഇറങ്ങരുത്. എന്നാൽ ഇതുപോലെ നൂറുകണക്കിന് സഹോദരന്മാരെ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും കള്ളക്കേസുകളിലും പെട്ടുപോയ നൂറുകണക്കിന് ആളുകളെ, മനക്കെട്ടിയില്ലാത്ത സഹോദരങ്ങളുടെ മൃതദേഹം കാണാൻ നമ്മളെല്ലാവരും വരി നിൽക്കേണ്ടി വരും. പ്രതികരിക്കേണ്ട കാര്യങ്ങൾ കൊണ്ട് പ്രതികരിക്കൂ. നൂറുകണക്കിന് കാര്യങ്ങളുണ്ട്. പ്രതികരിക്കേണ്ട കാര്യങ്ങൾ കൊണ്ട് പ്രതികരിക്കൂ. അള്ളാഹു നമുക്കതിന് കൂലിയും തരും. എന്തായാലും ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതിൽ പോസിറ്റീവും നിങ്ങൾക്കിടാം, നെഗറ്റീവും നിങ്ങൾക്കിടാം. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ ഇതിനകത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.